ദേവേട്ടാ, എന്റെ നാടക ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കൂവലിട്ടാവുന്ന ദിവസം എന്നായിരിക്കും.
കൂന്നൊരു തല്ല നാളെ ഏർപ്പാടാക്കണം.
ഇന്ന് തല്ലുകാരും കൂവും.
ആ ഭ്രമയുഗത്തെ ബേസ് ചെയ്ത് ഒരു ചെറിയ സ്പൂഫ് നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്.
താനൊരു മിമിക്രിക്കാരനല്ലേ? തന്റെ പരിചയത്തിൽ ആരെങ്കിലും ഉണ്ടോ?
നമ്മുടെ ടിനി ടോം എത്തുന്നുണ്ട്.
നിങ്ങൾക്ക് ആർക്കും വിരോധമില്ലാന്ന് വെച്ച് കഴിഞ്ഞാ ഈ സുഗ്രീവനെ ഈ സുരേന്ദ്രൻ ചെയ്യാം.
മമ്മൂട്ടിയെ കണ്ടോളി. മമ്മൂട്ടി ആ
നേരെ നോക്കുക.
ഇത്തിരി അന്തസ്വാഭിമാനം മാത്രമേ ബാക്കിയുള്ളൂ. താൻ അതും കൂടെ കളഞ്ഞു കുളിക്കും.
ഈ കൊച്ചു കലാകാരനെല്ലാവരും ഒന്ന് അഭിനന്ദിക്കും.
நான் கேட்டது ஆனா அவர் எனக்கு கொடுத்தது.
താൻ പാമ്പല്ല, ഓന്തല്ലേ? നിക്കണോ നിപ്പിൽ നിറമാറുന്ന ഓന്ത്.
അയാൾ എന്താ പറയുന്നത്?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ.
വളരെ കാലത്തിന് ശേഷം ഒരതിഥി എത്തുന്ന മഹത്തായ ദിവസം. ഈ മനക്കിലേക്ക് സ്വാഗതം.
ഇതെന്താണോ വൃദ്ധസാധനത്തിന്റെ വാർഷികാഘോഷോ?
നല്ല കഴിവുള്ള വൃദ്ധന്മാരാണ് സാർ.
ഒരാൾക്ക് രണ്ട് തവണ അബദ്ധം പറ്റില്ല. അടുക്കളയിലേക്ക് പോവുക.
സാഗറെ, താനൊന്ന് അടങ്ങ്. തനിക്കൊന്നും നഷ്ടപ്പെടാനില്ലായിരിക്കാം. എന്റെ സ്ഥിതി അതല്ല.
നീ വിഷമിക്കാണ്ടിരി.
എനിക്കെന്ത് വിഷമം? എനിക്കൊരു വിഷമമില്ല.
ഈ മനയിൽ കയറിയ പിന്നെ ഒരു തിരിച്ചുപോക്കുണ്ടാവില്ല.
ഞങ്ങൾ വേണമെങ്കിൽ ഒരു 5 പേര് കൂട്ടെ ആത്മഹത്യ ചെയ്യാൻ മോനെ.
ഈ കാലത്തിന് കലിയുഗം നല്ല പേരിടേണ്ടത് ഭ്രമയുഗമെന്നാ. ഭ്രമയുഗം.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
വളരെ മാന്യമായ രീതിയിൽ ഞാൻ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. താനുമായി ബന്ധമുണ്ടെന്നോ മറ്ററിഞ്ഞാൽ
മുറുക്കാൻ ചുണ്ണാമ്പ് വേണ്ടേ?
ചുണ്ണാമ്പിട്ട് മുറിക്കുക. തുപ്പുമ്പോ ചുവപ്പ് കളറായിരിക്കും. ഈ മന ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ലേ?
ഓ പൊതുവാൾജി, എനിക്കിനെ ചോര കളക്കണ്ടട്ടാ.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
കുറച്ച് ഓവറായി പോയി അല്ലേ?
താനെന്നെ നാറ്റിച്ചേ അടങ്ങും.
നിനക്ക് എന്തോ ഒരു അപ്പവും കടലക്കറി മേടിച്ചാ നടാ ഞാൻ.
ഒരാൾക്ക് രണ്ട് തവണ.
അതൊരു പ്രാവശ്യം പറഞ്ഞതാ.
ഇതിൽ പറയാൻ വേറെ പഞ്ച് ഡയലോഗ് ഇല്ല.
ബാക്കിയുള്ളവനെ തൊലച്ചിട്ടേ ഇയാൾ ഈ ലോകം വിടുവള്ളായിരിക്കും.
ആരാ മോനെ നീ? എന്താ നിന്റെ പ്രശ്നം?
അറിഞ്ഞോ അറിയാതെയോ ഒരു ദ്രോഹവും നിനക്ക് ഞാൻ ചെയ്തിട്ടില്ല. നിനക്കെന്നല്ല, ആർക്കും.
നിങ്ങൾക്കറിയോ, അന്നത്തെ ആ സംഭവത്തിന് ശേഷമാ നാടൻ വാറ്റിന് ചാത്തൻ എന്ന് പേര് വീണത്.
എല്ലാവരുടെ മുമ്പിലും ഞാൻ നാണം കെട്ടു. എല്ലാം ഞാൻ സഹിക്കാം. പക്ഷെ കള്ളം പറഞ്ഞ് നീ എന്നെ ചതിച്ചത് അത് ഞാൻ സഹിക്കൂലടാ.